നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, മുട്ടങ്കാരെ വഞ്ചിച്ച, മുട്ടങ്കാരെ വഞ്ചിച്ച, ഇടുക്കി ജനതയെ വഞ്ചിച്ച എൽ ഡി എഫിൻ സർക്കാര്, എൽ ഡി എഫിൻ സർക്കാര്, എൽ ഡി എഫിൻ സർക്കാര്, പിണറായിയുടെ സർക്കാർ. നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, മുട്ടങ്കാരെ കുടിയിറക്കാൻ, മുട്ടങ്കാരെ കുടിയിറക്കാൻ, മാത്തപ്പാറ കോളനിക്കാരെ, ശങ്കരപ്പള്ളി കോളനിക്കാരെ, അധികാരത്തിൽ കയറിയാരെ, എന്നിട്ടിപ്പോൾ എന്തായി? എന്നിട്ടിപ്പോൾ എന്തായി? വഞ്ചിച്ച മലങ്കരക്കാരെ വഞ്ചിച്ച, മലങ്കരക്കാരെ വഞ്ചിച്ച, മാത്തപ്പാറ കോളനിക്കാരെ, മാത്തപ്പാറ കോളനിക്കാരെ, ശങ്കരപ്പള്ളി കോളനിക്കാരെ പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. പിൻവലിക്കൂ, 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 പിൻവലിക്കൂ. സർക്കാർ ഉത്തരവ് പിൻവലിക്കൂ, സർക്കാർ ഉത്തരവ് പിൻവലിക്കൂ, സർക്കാർ ഉത്തരവ് പിൻവലിക്കൂ, സർക്കാർ ഉത്തരവ് പിൻവലിക്കൂ. മുട്ടങ്കാരെ കുടിയിറക്കും, മാത്തപ്പാറ കോളനിക്കാരെ, മാത്തപ്പാറ കോളനിക്കാരെ, ശങ്കരപ്പള്ളി കോളനിക്കാരെ, ശങ്കരപ്പള്ളി കോളനിക്കാരെ, പാവപ്പെട്ട കർഷകരെ, പാവപ്പെട്ട കർഷകരെ കുടിയിറക്കാൻ നോക്കുന്ന, കുടിയിറക്കാൻ നോക്കുന്ന, കുടിയിറക്കാൻ നോക്കുന്ന, കുടിയിറക്കാൻ നോക്കുന്ന എൽ ഡി എഫ് സർക്കാരെ, എൽ ഡി എഫ് സർക്കാരെ, നിങ്ങൾക്കിനിയും മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല. റോഷി അഗസ്റ്റിൻ മൂരാച്ചി, റോഷി അഗസ്റ്റിൻ മൂരാച്ചി, റോഷി അഗസ്റ്റിൻ മൂരാച്ചി, റോഷി അഗസ്റ്റിൻ മൂരാച്ചി, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. റോഷി അഗസ്റ്റിനെ കത്തിക്കും, റോഷി അഗസ്റ്റിനെ കത്തിക്കും. കരി നിയമം പിൻവലിക്കൂ, സർക്കാർ ഉത്തരവ് പിൻവലിക്കൂ, സർക്കാർ ഉത്തരവ് പിൻവലിക്കൂ. റോഷി അഗസ്റ്റിൻ മൂരാച്ചി.
പ്രിയങ്കരിയായിട്ടുള്ള ഷൈജ ജോമോൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ബഹുമാന്യനായ ശ്രീ ബേബി വണ്ടനാനി, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി അഡ്വക്കേറ്റ് അരുൺ പൂച്ചക്കുഴി, സംസ്ഥാന ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ. മുട്ടത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ ഡാമിന്റെ മേഖലകളെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന ഒരു വിജ്ഞാപനമാണ് സംസ്ഥാന ഗവൺമെന്റും അതുപോലെ തന്നെ റോഷി അഗസ്റ്റിൻ, ജലവകുപ്പ് മന്ത്രിയായ റോഷി അഗസ്റ്റിനും ചേർന്ന് നടത്തിയിരിക്കുന്നത്. ഡാമിന്റെ ഇരുപത് മീറ്റർ അകലെ അകലം വരെ, ഡാമിന്റെ ജണ്ട മുതൽ ഇരുപത് മീറ്റർ ഉള്ളിൽ യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താൻ കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഡാമിന്റെ ജണ്ട മുതൽ നൂറ് മീറ്റർ വരെ ജലവിഭവ വകുപ്പിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ അനുമതിയില്ലാതെ, എൻ ഒ സി സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്താൻ പാടില്ല എന്ന തരത്തിലുള്ള കരി നിയമങ്ങൾ അടിക്കടി ഉണ്ടായിരിക്കുകയാണ്. നമുക്കറിയാം, മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രോജക്റ്റിന് വേണ്ടി എടുത്ത പൊന്നും വിലക്കെടുത്ത നൂറ്റി മുപ്പത് ഏക്കർ ഭൂമി ഒരു വർഷം മുമ്പ് സംസ്ഥാനം വനമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നൂറുകണക്കായി നമുക്കറിയാം, മുട്ടം, കുടയത്തൂര്, അറക്കുളം തുടങ്ങി അഞ്ചിരി, ഇടവെട്ടി, ആലക്കോട് ഒക്കെ തുടങ്ങിയ മേഖലയിലെ അനവധി കോളനികൾ, പ്രത്യേകിച്ച് വളരെ പാവപ്പെട്ട ആളുകൾ, റിസർവോയറോട് ചേർന്ന് താമസിക്കുന്ന വളരെ പാവപ്പെട്ട നൂറുകണക്കായ ജനവിഭാഗങ്ങൾ, അവരുടെ റോഡുകൾ ഇതെല്ലാം നിശ്ചലമാകുന്ന തരത്തിൽ, ആ, പിന്നെ സഞ്ചാരയോഗ്യ സ്വാതന്ത്ര്യം പോലും നഷ്ടപ്പെടുന്ന തരത്തിലുള്ള കരി നിയമങ്ങളാണ് ഈ ഗവൺമെന്റ് കൊണ്ടുവരുന്നത്. നമുക്കറിയാം, ഗവൺമെന്റിനെതിരെ എത്ര പ്രക്ഷോഭം നടത്തിയാൽ പോലും നമ്മ- മതിവരില്ല. പറയാൻ കാരണം, കാർഷിക മേഖലയിലെ പാവപ്പെട്ട കർഷകർക്ക് അവരുടെ സ്ഥലങ്ങളിൽ ഒരു കൃഷി ചെയ്യാൻ കഴിയാതിരിക്കുന്നു. നമുക്കറിയാം, മുട്ടത്തെ തന്നെ രണ്ടാമത്തെ ബൈപ്പാസായ ആ, കോ- പിന്നെ നമ്മുടെ ഏ, പിന്നെ എം വി ഐ പി ഓഫീസിന്റെ അവിടെ നിന്ന് തുടങ്ങി ആരംഭിച്ച് ശങ്കരപ്പള്ളി എത്തിച്ചേരുന്ന ബൈപ്പാസ് ഇന്ന് മുട്ടങ്കാരുടെ വിദൂര സ്വപ്നമായി മാറിയിരിക്കുന്നു. ഒരു കാരണവശാലും നടത്താൻ കഴിയാത്ത കരി നിയമ- നിയമങ്ങൾ ഈ ഇടതുപക്ഷ സർക്കാർ നടത്തിയിരിക്കുകയാണ്. അതിനെതിരെ ഇടുക്കി ജില്ല ജില്ലയിലെമ്പാടും അതിശക്തമായ പ്രക്ഷോഭങ്ങൾ, ആദ്യപടിയായിട്ടുള്ള പ്രക്ഷോഭമാണ് മുട്ടത്ത് ഇത്തരത്തിലുള്ള ഒരു പ്രകടനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. ജനങ്ങളുടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഇടതുപക്ഷ സർക്കാർ, പിണറായി വിജയൻ, നിങ്ങൾക്കറിയാം, ഇതുപോലെ.
ഇവിടെ പറഞ്ഞിട്ടുണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ കഴിഞ്ഞ ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതിയാണ് നമ്മുടെ ജലവിഭവ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നാണ് ആ ഉത്തരവുണ്ടായിരിക്കുന്നത്. ജലസേചന വകുപ്പിൻ്റെ മന്ത്രി നമ്മുടെ റോഷി അഗസ്റ്റിനാണ് എന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ല. റോഷി അഗസ്റ്റിൻ മന്ത്രിയായിരിക്കുന്ന ആ വകുപ്പിൽ നിന്നാണ് ആ ഉത്തരവിറങ്ങിയിരിക്കുന്നത്. ആ ഉത്തരവിൽ പറയുന്നത് ജലസേചന വകുപ്പിൻ്റെ കൈവശമുള്ള അല്ലെങ്കിൽ അവരുടെ അധീനതയിലുള്ള ഡാമുകളുടെയും ആ ഡാമുകളുടെ റിസർവോയറിൻ്റെയും പരിധിയിൽ നൂറ് മീറ്റർ ഭാഗം അവിടെ ബഫർ സോണായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. അപ്പം അത് നമ്മുടെ ഈ മേഖലയിൽ ഇപ്പോൾ ജലസേചന വകുപ്പിൻ്റെ ഒരു ഡാം എന്ന് പറയാനുള്ളത് നമ്മുടെ മലങ്കര ഡാമാണ്. ഇടുക്കി ജില്ലയിൽ നമ്മുടെ ഈ മലങ്കര ഡാം മാത്രമാണ് ജലസേചന വകുപ്പിൻ്റെ കീഴിലുള്ള ഡാം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഉത്തരവനുസരിച്ചാണെങ്കിൽ ഈ മലങ്കര ഡാമിൻ്റെ മാക്സിമം വാട്ടർ ലെവൽ വന്നാൽ, പരമാവധി മലങ്കര ഡാമിൽ സംഭരിക്കാവുന്ന വെള്ളം സംഭരിച്ചാൽ, അതിനൊരു അത് ആ സംഭരിക്കാവുന്നത് എവിടം വരെയാണോ വെള്ളം വന്ന് നിൽക്കുന്നതാണ് മാക്സിമം വാട്ടർ ലെവൽ എന്ന് പറയുന്നത്. ആ പരമാവധി വെള്ളം സംഭരിക്കുമ്പോൾ നിൽക്കുന്ന ആ വാട്ടർ ലെവലിൽ നിന്ന് നൂറ് മീറ്റർ ദൂരപരിധിക്കുള്ളിൽ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളും പാടില്ല എന്നുള്ളതാണ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന കാര്യം. അപ്പം നിങ്ങൾ തന്നെ കണക്കൂട്ടാവുന്നേ ഉള്ളൂ. ഈ ഏഹ്, നമ്മുടെ മലങ്കര ഡാമിൻ്റെ ഈ പറഞ്ഞിരിക്കുന്ന പരമാവധി വെള്ളം സംഭരിച്ചു കഴിയുമ്പോൾ, മാക്സിമം സംഭരിച്ചു കഴിയുമ്പോൾ ഉണ്ടാകാവുന്ന ആ മാക്സിമം വാട്ടർ ലെവലിൽ നിന്ന് നൂറ് മീറ്റർ വരുമ്പോൾ എനിക്ക് തോന്നുന്നു മുട്ടം ടൗണൊക്കെ ഉൾപ്പെടെ എല്ലാം ഇതിൻ്റെ അകത്ത് വരും, എല്ലാ പ്രദേശങ്ങളും വരും. ആ, രണ്ടാഴ്ചക്കുള്ളിൽ.
ഇവിടെ ഈ സമരത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ യോഗത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഈ യോഗത്തിന്റെ ബഹുമാന്യ അധ്യക്ഷ ഷൈജ ജോ ജോമോന് ഈ സമരത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മളോടൊപ്പം എത്തിച്ചേർന്ന് ഈ സമരത്തിൽ നം- സമരത്തെ അഭിവാദ്യം അർപ്പിച്ച ഈ റോഹിത് ചേട്ടന് ഏറ്റവും ബഹുമാനത്തോടെയും ആദരവോടും കൂടി നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബ്ലോക്ക് മെമ്പർ എൻ കെ ബിജുവിന് നന്ദി അറിയിക്കുന്നു. അതുപോലെ ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാ നേതാക്കന്മാർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.